ഞങ്ങൾ ഇന്ന് ബിരിയാണി തിന്നാൻ പോവാ.
അപ്പോഴേ ഒരു വീക്കെൻഡ് ദിവസം ആയതുകൊണ്ട് തന്നെ സ്ട്രെസ് വേണ്ട, കുക്കിംഗ് വേണ്ട, ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ച് പോന്ന പോക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്നാൽ നമുക്ക് പോകാം, വായോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ പതിവ് പോലെ പുതിയ സ്പോട്ട് കണ്ടുപിടിച്ച് എക്സ്പ്ലോർ ചെയ്യുകയാണ് ഇപ്പോഴത്തെ ഹോബി. നമ്മുടെ ദമാമിലെ പുതിയതായിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ള ഒരു ബിരിയാണി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫാമിലി സെക്ഷനൊക്കെ മുകളിലാണ്, അതുകൊണ്ട് ഞങ്ങൾ മുകളിലോട്ട് പോവാം. ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട് പോയപ്പം അവിടെ ഒരു മിറർ കണ്ടാൽ പിന്നെ നമ്മളൊട്ടും വിട്ടുകൊടുക്കില്ലല്ലോ. ഞങ്ങൾ രണ്ടാളും ഒന്ന് പോസ് ചെയ്ത് വന്നപ്പം അയൊരു ബേബിയുടെ പരാതി. പിന്നെ മൂന്നാളും ഒന്നിച്ചായി പോസിങ്. അല്ല, നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നിട്ട് ഇവർക്ക് ഓർഡർ മാറിപ്പോയോ, ഇനി സദ്യയാണോ വരുന്നത് എന്നെല്ലാമുള്ള വ്യാകുല ചിന്തകൾ ഞങ്ങളുടെ മനസ്സിലൂടെ പോയെങ്കിലും എല്ലാം ഉള്ളിൽ വെച്ച് ഫുഡ് വരുന്നത് വരെ ക്ഷമയോടെ കാത്തിരുന്നു. ബിരിയാണിക്കായുള്ള വെയിറ്റിങ്ങിനിടെ ബോറടിച്ചിരുന്നപ്പോഴാണ് അയറു ബേബിയുടെ കുറെ പപ്പട കഥകൾ കേട്ടത്.
പപ്പടം.
ആർക്കാ?
തരണിയത് ബിഗ് പപ്പടം ഉമ്മിലെ പഞ്ചസാര വീണ് അല്ല പോതാൻ ചെയ്ത്.
കോൾ ഡൗൺ ചെയ്തോ?
എന്റെ ബോത്തിനാ എന്നെ എന്റെ ബോത്തിനാക്കിയതാ.
I am sorry, ഞാൻ ബ്രോക്കൺ ആക്കത്തില്ല. നോക്ക്, ഞാൻ വേറെ തരാം. എന്നാ ബ്രോക്കൺ ആക്കാതെ വലിയത് ബിഗ്. ഓക്കെ, യമീമി ഒന്ന് തന്നെ കൊള്ളാമോ? ഗുഡെന്ന് പറ. മതി. അപ്പോൾ അത് നമ്മുടെ സംശയങ്ങൾക്കൊക്കെ ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് നമ്മുടെ താരമെത്തി. ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു പയോളി ചിക്കൻ ഫ്രൈ ആണ്. നല്ല ഹങ്കർ മൂഡ് ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ക്ഷമയില്ലാതെ ഇല പെട്ടെന്ന് കാലിയാക്കി.
ഇത്രയേ ഉള്ളൂ പപ്പടം. ഇനിയും പപ്പടം ആര് തിന്നും? എന്തുവാ തന്നത്?
കഴിക്കേ.
വീഡിയോ എടുക്കാനോ?
എല്ലാം വിധി എത്തുവാണോ? ഞാൻ തിന്നുന്ന വിധി എത്തുവാണോ?
ചിക്കൻ ലെഗ് പീസ് തിന്നെ.
മൊത്തത്തിലൊരു സദ്യ വൈബായതുകൊണ്ട് തന്നെ അവസാനം പായസം എത്തി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പടിയിറങ്ങുകയാണ് കേട്ടോ. പോകുന്ന വഴി ലുലു ഞങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ട്. ഓണം ടൈം ആയതുകൊണ്ട് ലുലുവിൽ എന്തെങ്കിലും സർപ്രൈസ് കാണാതിരിക്കില്ല. കാരണം എല്ലാ ഫെസ്റ്റിവൽ സീസണിലും ലുലുവിൽ എന്തെങ്കിലും തന്നെ പരിപാടികൾ കാണും. അങ്ങനെ ഇതാ ഞങ്ങളുടെ നിഗമനം കറക്റ്റായി. അവിടെ ഫുൾ ക്രൗഡ്, ഓണ ഫെസ്റ്റ് നടക്കുകയാണ് ഇവിടെ. എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ലുലുവിനോട് വിട പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയായി. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.